വണ്ടി സ്റ്റാർട്ടാക്കി നിർത്തിക്കോട്ടാ.
ചന്ദ്ര, അപ്പൊ തുടങ്ങാം.
കൊച്ചി മെട്രോ, കണ്ണൂർ എയർപോർട്ട്, വിഴിഞ്ഞം തുറമുഖം, ആ ലിസ്റ്റ് നീണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അതല്ലാതെ എന്തുണ്ട് ഈ സർക്കാർ പറയാൻ സാധിക്കുന്നത്?
അങ്ങനെ പറഞ്ഞൂടാ.
ഈ പദ്ധതികളെല്ലാം UDF government ആസൂത്രണം ചെയ്യുകയും നടപ്പാക്കുകയും ചെയ്ത പദ്ധതികളല്ലേ സാർ?
അതിന് ഞാനും ചെയ്തില്ല.
അതെ, നീ ഒന്നും ചെയ്യുന്നില്ല.
നിങ്ങൾക്ക് ഒരു പദ്ധതി ആസൂത്രണം ചെയ്ത് തുടങ്ങി അതുപോലെ തന്നെ പൂർത്തിയാക്കിയ ഒരു പദ്ധതി, കേരളത്തിൽ നടപ്പാക്കിയ പദ്ധതി ഉണ്ടോ നിങ്ങൾക്ക് പറയുവാൻ?
പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയല്ലോ.
ട്രാക്ടറിനെതിരെ സമരം, കമ്പ്യൂട്ടറിനെതിരെ സമരം, സ്മാർട്ട് സിറ്റിക്കെതിരെ സമരം. ഇവിടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മെട്രോവിന് തറക്കല്ലിടാൻ വന്നപ്പോൾ അവരെ അദ്ദേഹത്തെ സ്വീകരിച്ച സമരം കൊണ്ടാ.
നീ കേട്ടതെല്ലാം പോയി, നീ കേൾക്ക പോகிறது നിജം.
അടുത്ത ഇലക്ഷൻ ആയപ്പോൾ പറയുന്നു ഞങ്ങൾ കോഴിക്കോട്ടും തിരുവനന്തപുരത്തും മെട്രോ നടപ്പാക്കും. യാഥാർത്ഥ്യവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ സാർ? ഇവരിത് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം.
വേറൊന്നില്ലേ പറയാൻ? ഒന്നുമില്ല.